നമസ്കാരം. റഷ്യയിൽ യുക്രൈൻ സൈന്യം നിരവധി പ്രദേശങ്ങൾ പിടിച്ചടക്കിയെന്നും സൈനിക ഓഫീസ് തുറന്നുവെന്നും പറഞ്ഞുകൊണ്ട് പല മാധ്യമങ്ങളും വലിയ രീതിയിലുള്ള വാർത്തകൾ നൽകിയിരിക്കുകയാണ്. റഷ്യയെ യുക്രൈൻ പിടിച്ചടക്കിയെന്ന മട്ടിലാണ് പാശ്ചാത്യ മാധ്യമങ്ങൾ ഈ ഒരു കടന്നുകയറ്റത്തെ വിശേഷിപ്പിച്ചിരിക്കുന്നത്. എന്നാൽ ഇപ്പോൾ ഈ ചിത്രം പൂർണ്ണമായിട്ട് തന്നെ അങ്ങ് മാറി മറിഞ്ഞിരിക്കുകയാണ്.
Please subscribe our channel.
റഷ്യയിൽ സ്ഥാപിച്ച സൈനിക ഓഫീസ് ഉൾപ്പെടെ സകലതും റഷ്യൻ സൈന്യം തകർത്ത് ചാമ്പലാക്കിയിരിക്കുകയാണ്. യുക്രൈൻ്റെ അനവധി തന്ത്രപ്രധാനമായിട്ടുള്ള പ്രദേശങ്ങളും റഷ്യൻ സൈന്യം പിടിച്ചടക്കിയിട്ടുണ്ട്. യുക്രൈൻ സൈന്യം റഷ്യൻ സൈന്യത്തിന് മുന്നിൽ കീഴടങ്ങുന്നതും ഇപ്പോൾ ഒരു പതിവ് സംഭവമായി മാറിയിട്ടുണ്ട്. ഇത്തരത്തിൽ റഷ്യ യുക്രൈൻ സംഘർഷം നടക്കുമ്പോഴും റഷ്യൻ പ്രസിഡന്റ് വ്ളാഡിമിർ പുടിൻ അസർബൈജാനിൽ എത്തിയത് പാശ്ചാത്യ മാധ്യമങ്ങളുടെ എല്ലാം തന്നെ കണക്കുകൂട്ടലുകൾക്കും അപ്പുറമായിരുന്നു. മാത്രമല്ല, യുക്രൈൻ്റെ കടന്നുകയറ്റത്തെ എത്ര നിസ്സാരമായിട്ടാണ് russia കാണുന്നത് എന്നതിന് പ്രത്യക്ഷ ഉദാഹരണം കൂടിയായിരുന്നു പുടിൻ്റെ ഈ ഒരു സന്ദർശനം. കാരണം സ്വന്തം രാജ്യം ഇത്രയും വലിയ ഒരു വെല്ലുവിളി നേരിടുന്ന ഘട്ടത്തിൽ പോലും ഒരു ഭരണാധികാരിയും ഇത്തരത്തിലുള്ള സൗഹൃദ സന്ദർശനത്തിനായിട്ട് വിദേശ രാജ്യങ്ങളിൽ പോകാറില്ല. എന്നാൽ ഇവിടെ ആ ഒരു പതിവ് രീതിയാണ് പുടിൻ പാടെ തെറ്റിച്ചിരിക്കുന്നത്. തൻ്റെ രാജ്യം ഒരു ഭീഷണിയും ഒരു വെല്ലുവിളിയും നേരിടുന്നില്ല എന്നത് ലോകത്തെ ബോധ്യപ്പെടുത്താൻ കൂടിയാണ് പുടിൻ ഇത്തരത്തിൽ ഇറങ്ങി കളിച്ചിരിക്കുന്നത്. ഇതാകട്ടെ അമേരിക്കയ്ക്കും തികച്ചും അപ്രതീക്ഷിതമായിട്ടുള്ള ഒരു തിരിച്ചടിയാണ്. ഇറാൻ ഇസ്രായേൽ യുദ്ധം ഉണ്ടായാൽ റഷ്യയെ തളച്ചിടാനാണ് ആയുധങ്ങളും നൽകിക്കൊണ്ട് യുക്രൈൻ സൈന്യത്തെ america റഷ്യൻ അതിർത്തിയിലേക്ക് കച്ചകെട്ടി അയച്ചത്. എന്നാൽ റഷ്യയുടെ അതിർത്തി പ്രദേശം ഇപ്പോൾ യുക്രൈൻ സൈനികരുടെ ശവപ്പറമ്പായി തന്നെ മാറിയിരിക്കുകയാണ്. കീഴടങ്ങിയ യുക്രൈൻ സൈനികരെ യുക്രൈനെതിരെ പോലും ഉപയോഗിക്കാനും റഷ്യൻ സൈന്യത്തിന് ഇപ്പോൾ സാധിക്കുന്നുണ്ട്. ഇറാനിൽ america ഇടപെട്ടാൽ തീർച്ചയായിട്ടും റഷ്യയും ഇതിൽ ഇടപെടുമെന്ന് തന്നെയാണ് പുടിൻ നൽകുന്ന മുന്നറിയിപ്പ്. അമേരിക്കയോടുള്ള എല്ലാ പകയും വീട്ടാൻ ഒരു അവസരം തന്നെയാണ് റഷ്യയും ഇപ്പോൾ കാത്തു നിൽക്കുന്നത്. അമേരിക്കയ്ക്കെതിരെ ആക്രമണം ഉണ്ടാകുമെന്ന പ്രചരണം പോലും ആ രാജ്യത്തിൻ്റെ സമ്പത്തിനെ അല്ലെങ്കിൽ ഓഹരി വിപണിയെ തകിടം മറിക്കും. കാരണം സാമ്പത്തിക വിദഗ്ധർ ചൂണ്ടിക്കാട്ടുന്നതും അതുതന്നെയാണ്. ഇപ്പോൾ തന്നെ ഡോളറിനെതിരെ ബദൽ സംവിധാനവുമായിട്ടാണ് റഷ്യയും ചൈനയും ഇന്ത്യയും എല്ലാം തന്നെ മുന്നോട്ട് പോകുന്നത്. ഈ ഒരു രീതിയിൽ കൂടുതൽ രാജ്യങ്ങളിലേക്ക് ഇത് വ്യാപിച്ചാൽ അമേരിക്കൻ സമ്പദ് വ്യവസ്ഥയാണ് അത് ഏറ്റവും പ്രധാനമായിട്ട് ബാധിക്കുക. america വീണാൽ പിന്നെ അതോടെ ഇസ്രായേലും തീരുമെന്ന ഒരു ചിന്താഗതിയാണ് ഇറാനെയും ഇത്തരത്തിൽ നയിക്കുന്നത് തന്നെ. ഇസ്രായേലിനെ മുൻനിർത്തി സംഘർഷം സൃഷ്ടിക്കുന്നതിന് പിന്നിൽ അമേരിക്കൻ ചാരസംഘടനയെയാണ് iran ഇപ്പോൾ സംശയിക്കുന്നത്. ഹമാസ് മേധാവിയുടെ കൊലപാതകത്തിന് പ്രതികാരം ചെയ്യാൻ ഉചിതമായിട്ടുള്ള ഒരു സമയമാണ് iran ഇപ്പോൾ തേടിക്കൊണ്ടിരിക്കുന്നത്. അത് തീർച്ചയായിട്ടും റഷ്യയുടെ നിലപാടിനനുസരിച്ചായിരിക്കും iran ഒരു തീരുമാനമെടുക്കുക.
ആരും പ്രതീക്ഷിക്കാത്ത സമയത്ത് നിരവധി കേന്ദ്രങ്ങൾ ഒന്നിച്ചാക്രമിക്കുക എന്ന തന്ത്രമാണ് iran ഇപ്പോൾ പ്ലാൻ ചെയ്തിരിക്കുന്നത് എന്നാണ് america കരുതുന്നത്. ഇസ്രയേലിൻ്റെ മിസൈൽ പ്രതിരോധ ശേഷിയെ തകർക്കാൻ ശേഷിയുള്ള പൂർണ്ണ സംവിധാനം russia-ക്കുണ്ട്. russia-യിൽ നിന്നും ഈ സംവിധാനം iran-ഇൽ എത്തിയിട്ടുണ്ടോ എന്ന രീതിയിലുള്ള സംശയവും ഇസ്രയേലിന് മുന്നിൽ ഇപ്പോൾ. അതുതന്നെയാണ് ബങ്കറിൽ ഒളിക്കുവാനായിട്ട് ഇസ്രയേൽ ഭരണകൂടത്തെയും ഇപ്പോൾ പ്രേരിപ്പിച്ചിരിക്കുന്നത്. അതായത് മാധ്യമങ്ങൾ പ്രചരിപ്പിക്കുന്നത് പോലെയല്ല നിലവിൽ america-യിലെയും അതുപോലെ തന്നെ ഇസ്രയേലിലെയും അവസ്ഥ എന്ന് പറയുന്നത്. കാരണം ഇസ്രയേലിന്റെ പ്രതിരോധ സംവിധാനത്തിന്റെ മികവ് ഹമാസ് ആ രാജ്യത്തേക്ക് നുഴഞ്ഞു കയറിയതിലൂടെ ലോകം തന്നെ കണ്ടതാണ്. അപ്പോൾ ഇതേ മോഡൽ ഒരു തിരിച്ചടി america-യ്ക്ക് സംഭവിച്ചാൽ അതോടെ america-യുടെ സർവ്വ അഹങ്കാരങ്ങളും അവസാനിക്കും. അപ്പോൾ ഇത്തരത്തിലൊരു അവസരത്തിനായിട്ടാണ് russia ഉൾപ്പെടെയുള്ള രാജ്യങ്ങളും ഇപ്പോൾ കാത്തിരിക്കുന്നത്. ലോകം തന്നെ അവസാനിക്കും, അല്ലെങ്കിൽ ലോകം തന്നെ തീരുമെന്നതിനാൽ എന്തായാലും russia-യോട് യുദ്ധം ചെയ്യാൻ america ഒരിക്കലും തയ്യാറാവുകയുമില്ല. ലോകരാജ്യങ്ങളും അതിനൊരിക്കലും ഒരു അവസരം ഉണ്ടാക്കുകയുമില്ല. എന്നാൽ ഉത്തര കൊറിയയും iran-ഉം america-യെ ആക്രമിക്കാനുള്ള സാധ്യത വളരെ കൂടുതലാണ്. യുക്രൈന് america നൽകിയ ആ നിർദ്ദേശം ഉത്തര കൊറിയയ്ക്കും അതോടൊപ്പം തന്നെ iran-ഉം russia നൽകിയാൽ ആ നിമിഷം തീരുന്നതാണ് america-യുടെ അഹങ്കാരം. പുതിയ ലോകക്രമത്തിൽ ഇതൊന്നും തന്നെ നടക്കാത്ത കാര്യവുമല്ല. നേരിട്ട് യുദ്ധം ചെയ്ത പരിചയം america-യേക്കാൾ ഇപ്പോൾ russia-ക്കാണുള്ളത്. america-യുടെയും അവരുടെ സഖ്യകക്ഷികളുടെയും ആയുധത്തിൻ്റെ ശക്തി എത്രമാത്രമാണ് എന്നത് യുക്രൈൻ യുദ്ധത്തിലൂടെ russia-യ്ക്ക് ഒരു പരിധിവരെ തന്നെ മനസ്സിലാക്കാനായിട്ട് സാധിച്ചിട്ടുണ്ട്. അതുകൊണ്ട് തന്നെ യുക്രൈൻ സൈനികർ ഉപയോഗിച്ച അമേരിക്കൻ, ബ്രിട്ടൻ നിർമ്മിത ടാങ്കുകൾ ഉൾപ്പെടെ ഇപ്പോൾ നിന്ന് കത്തുകയാണ്. വ്യോമാക്രമണത്തിലൂടെയും അതോടൊപ്പം തന്നെ പീരങ്കി ആക്രമണത്തിലൂടെയും ശക്തമായിട്ടുള്ള മറുപടിയാണ് russia യുക്രൈന് നൽകിയിരിക്കുന്നത്. ഒറ്റ ദിവസം മാത്രം നാല് ടാങ്കുകളും ഒരു I F B മൂന്നും അതോടൊപ്പം തന്നെ അൻപത്തിയാറ് കവചിത വാഹനങ്ങളും മുപ്പത് വാഹനങ്ങൾ, അതുപോലെ പന്ത്രണ്ട് പീരങ്കികൾ, മൂന്ന് മോർട്ടാർ മൂന്ന് മോർട്ടാറുകൾ, അതോടൊപ്പം തന്നെ മുന്നൂറോളം സൈനികർ എന്നിവ ഉൾപ്പെടെ വലിയ രീതിയിലുള്ള നാശനഷ്ടമാണ്, വൻ നാശനഷ്ടമാണ് യുക്രൈന് ഉണ്ടായിരിക്കുന്നത്. യുക്രൈൻ്റെ തകർച്ച സ്ഥിരീകരിക്കുന്ന വീഡിയോകൾ റഷ്യൻ പ്രതിരോധ മന്ത്രാലയമടക്കം തന്നെ ഇതിനോടകം പുറത്തുവിട്ടിട്ടുണ്ട്. കുർക്സ് മേഖലയിലും യുക്രൈനിലെ സുമി മേഖലയിലുമാണ് റഷ്യൻ സൈന്യം യുക്രൈൻ സൈനികരെ ലക്ഷ്യമിട്ടുകൊണ്ടിരിക്കുന്നത്. നിലവിൽ ഇരുപത്തിരണ്ട് അറുപത്തിയൊന്ന് നൂറ്റി പതിനഞ്ച് യന്ത്രവൽകൃത ബ്രിഗേഡുകൾ, എൺപത് എൺപത്തിരണ്ട് ആക്രമണ ബ്രിഗേഡുകൾ, അതുപോലെ നൂറ്റിമൂന്ന് നൂറ്റി ഇരുപത്തിയൊൻപത് ടെറിട്ടോറിയൽ ഡിഫൻസ് ബ്രിഗേഡുകൾ എന്നിവയാണ് നുഴഞ്ഞു കയറാനായിട്ട് യുക്രൈൻ സൈന്യം ഉപയോഗിച്ചിട്ടുള്ളത്. ഇതെല്ലാം തന്നെ ചാരമാക്കാനാണ് സാധ്യത. ഇതിനിടെ ഡോൺസ്ക് പീപ്പിൾസ് റിപ്പബ്ലിക്കിലെ പ്രധാന നഗരവും റഷ്യൻ സേന പിടിച്ചെടുത്തിട്ടുണ്ട്. ഈ പ്രദേശത്ത് നിന്ന് ആളുകളെ ഒഴിപ്പിച്ചതായിട്ട് റഷ്യൻ വാർത്താ ഏജൻസിയായിട്ടുള്ള R I A Novosti report ചെയ്തിട്ടുണ്ട്. യുക്രൈൻ്റെ നിർണായക പ്രദേശം പിടിച്ചെടുത്തതോടെ ഡോൺബാസിലെ മറ്റൊരു പ്രധാന യുക്രൈനിയൻ കോട്ടയായിട്ടുള്ള ടോട്ടസ്കിലേക്കുള്ള വഴിയും ഇപ്പോൾ തുറന്നിട്ടുണ്ട്. ഉടൻ തന്നെ ഈ പ്രദേശങ്ങളും റഷ്യൻ നിയന്ത്രണത്തിലാകാനാണ് കൂടുതൽ സാധ്യത. അതേസമയം ക്രുക്സ് മേഖലയിലെ ഒർഗാക്കോ ഗ്രാമത്തിന് സമീപം പത്തൊൻപത് സൈനികരടങ്ങുന്ന യുക്രൈനിയൻ രഹസ്യാന്വേഷണ സംഘത്തിനെ റഷ്യൻ കരിങ്കടൽ കപ്പലിലെ നാവികർ പിടികൂടിയിരുന്നു. പല വിലപ്പെട്ട വിവരങ്ങളും രേഖകളും റഷ്യയ്ക്ക് ഇതിലൂടെ ലഭിക്കാനും കാരണമായിട്ടുണ്ട്. യുക്രൈൻ സായുധ സേനയുടെ ഇരുപത്തിരണ്ടാമത്തെ ബ്രിഗേഡിൽ നിന്നുള്ളവരാണ് പിടിക്കപ്പെട്ടിരിക്കുന്നത്. കുർക്സ് മേഖലയിലെ പോരാട്ടം മാത്രം എടുത്താൽ യുക്രൈനിയൻ സായുധ സേനയ്ക്ക് ഓഗസ്റ്റ് പത്തൊൻപത് വരെ മൂവായിരത്തി നാനൂറ്റി അറുപത് സൈനികരും അൻപത് ടാങ്കുകളുമാണ് നഷ്ടമായിരിക്കുന്നത്.
എല്ലാ ദിവസവും വാർത്തകൾക്കും അറിയിപ്പുകൾക്കുമായി യൂട്യൂബ് ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, ഫേസ്ബുക്ക് പേജ് ഫോളോ ചെയ്യുക. വാർത്തകളുടെ നോട്ടിഫിക്കേഷനായി ബെൽ ഐക്കൺ എനേബിൾ ചെയ്യുക.